Nimisha priya കേസിൽ നമ്മുടെ ആ മരണപ്പെട്ട ആളുടെ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചത് നിങ്ങൾ? അതിനകത്ത് പലതരം കമൻറ്റുകൾ വന്നിട്ടുണ്ട്. പല ആൾക്കാരും നമ്മുടെ നാട്ടിലുള്ളവരും വന്ന് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ വിദേശത്തുള്ളവർ, അതായത് ഗൾഫിലുള്ളവർ, അറബി മലയാളികളല്ലാത്തവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരു കമൻറ്റാണ്, ഇതിൽ ഹൂത്തികൾക്ക് പണം കൊടുത്തിട്ടാണ് സർക്കാർ ഇപ്പം നീട്ടി വെച്ചേക്കണത്. അതേപോലെ തന്നെ ആ ഹൂത്തികളുള്ളിടത്തോളം കാലം ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകും, അവർക്കൊരു വരുമാന മാർഗമാണിത്. പിന്നെ തന്നെ അല്ല, ഇത് ഇന്ത്യക്കാരിൽ പൈസ ഉണ്ട്, ഡോളർ ഉണ്ടെന്നാണ് പറയുന്നത്. ഇന്ത്യക്കാരിൽ ഡോളറുണ്ട്, അപ്പോൾ അവർ ഡോളർ കൊടുത്തിട്ട് ഇതിങ്ങനെ കേസ് ഇങ്ങനെ നീട്ടിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ അടിയിൽ ഇയാൾ ഈ പറഞ്ഞ ഈ സഹോദരൻ വന്നിട്ട് ഇത് എവിടെ നിന്ന് കിട്ടി ഈ വാർത്ത എന്നൊക്കെ പറഞ്ഞ് ഇട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇത് മലയാളികളൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. അറബിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഇടണമായിരിക്കുള്ളൂ കൂടുതലും എന്തായാലും. അപ്പോൾ ഇതിനേക്കാൾ ഈ കമൻറ്റുകളൊക്കെ ആൾ വായിക്കണുണ്ട്. കാരണം എന്താ, എല്ലാത്തിനും ലൈക്കും ചെയ്തുകൊണ്ട് ഈ ഓരോ കമൻറ്റിനും ലൈക്ക് ചെയ്യുന്നുണ്ട്. ചില കമൻറ്റിന്റെ അടിയിലാണ് മറുപടി ആൾ നൽകുന്നുണ്ട്. അപ്പോൾ ആൾ പറയണേക്കണ ഇവിടുത്തെ പത്രക്കാർ ഇങ്ങനെ ഈ മരണപ്പെട്ട ആളെ മോശമായി ചിത്രീകരിച്ചേക്കണ്, ഇത് പാസ്പോർട്ട് മേടിച്ച് വെച്ച് ഉപദ്രവിച്ചെന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ പത്രക്കാർ ഈ നിമിഷക്ക് സഹതാപം കിട്ടാൻ വേണ്ടി പത്രക്കാരിങ്ങനെ പ്രചരിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ആളെ എഴുതിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒന്നൊന്നല്ല, ഇത് നിമിഷ പറയാത്ത കാര്യങ്ങൾ വരെ ഇവിടുത്തെ പത്രക്കാർ എഴുതണ്ടെന്നാണ് പറയണത്. ആളപ്പം എന്താണ് ഇവിടുത്തെ എല്ലാ സംഭവങ്ങളും ഇവിടെ നടക്കണൊക്കെ ആൾ ഫോളോ ചെയ്യണ്ട കേട്ടോ. ഇപ്പോൾ ഫേസ്ബുക്ക് വഴിയൊക്കെ ഉള്ള പത്രങ്ങൾ വഴിയുള്ള. പിന്നെ ആളുടെ ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ മൊത്തം വേറെ ഒന്നുമല്ല, ഈ പറഞ്ഞ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വാർത്തകളും മാത്രമാണ് ആൾ പോസ്റ്റ് ചെയ്തേക്കണം. അപ്പോൾ അത് ലൈക്ക് കയറി കഴിഞ്ഞാൽ നോക്കി കാണാൻ പറ്റും, നോക്കിയാൽ കാണാൻ പറ്റും. ശരിക്കും അവരെ നമ്മളെ നാട്ടിലുള്ളവരിങ്ങനെ മാപ്പ് നൽകണം മാപ്പ് നൽകണം എന്ന് പറഞ്ഞ് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ കുറേ എല്ലാവരും നമ്മുടെ നാട്ടിലുള്ളവർ മാപ്പ് നൽകണം ക്ഷമിച്ചുകൂടെ എന്നൊക്കെ പറഞ്ഞാണ് എഴുതിയേക്കണം. പക്ഷേ അവരെ നാട്ടിലുള്ള ആൾക്കാരുണ്ടല്ലോ, അവരെന്തായാലും ഇത് വിധി നടപ്പാക്കണം, ഇത് അവർ അങ്ങനെയല്ലേ പറയുള്ളൂ. കാരണം നമ്മുടെ നാട്ടിൽ വന്നിട്ട് പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് ഇതേപോലെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വിടാൻ പറയില്ല. ഇപ്പം നിമിഷ മറ്റേ ആമീർ ഇസ്ലാമിനെ ഒക്കെ നമ്മൾ വെറുതെ വിടാൻ പറയൂലല്ലോ. എന്തായാലും അത് തന്നെയാണ് അവരും ചെയ്യണം. എന്തായാലും ഇത് വിധി നടപ്പാക്കണമെന്നും പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റ് നമുക്ക് എന്തായാലും എല്ലാവർക്കും സത്യം എന്താണെന്നറിയില്ല, കാരണം അറിയാൻ പറ്റില്ല. ഇവർ വീട് മേടിച്ചോ ഇയാൾ ഉപദ്രവിച്ചോ എന്ന് നമുക്കറിയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഉപദ്രവിക്കാണ്ട് തന്നെ ഇത് കൊലപ്പെടുത്തിയാണോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. കാരണം സത്യം എന്താണെന്നൊക്കെ എന്തായാലും നമുക്ക് തന്നെ അറിയാൻ പറ്റില്ല. ഈ പറഞ്ഞ നിമിഷക്ക് മാത്രം അറിയാൻ പറ്റുള്ളൂ. എന്തായാലും കയറി നോക്കി കഴിഞ്ഞാൽ ഇതേപോലത്തെ കുറേ കമൻറ്റുകളും വായിക്കാം.